നമ്മൾ ആദ്യം പോകുന്നത് ശബരിമലയിലെ സ്വർണ്ണ കവർച്ചാ കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ കൂടുതൽ കുരുക്കിലേക്ക് പോവുകയാണ്. അയ്യപ്പ വിഗ്രഹത്തിനൊപ്പമുള്ള യോഗദണ്ഡ് സ്വർണം പൂശിയത് പത്മകുമാറിന്റെ മകൻ ജയശങ്കർ പത്മൻ എന്നതിന് തെളിവ് പുറത്ത്. യോഗദണ്ഡും രുദ്രാക്ഷവും സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. പത്മകുമാറായിരുന്നു ഈ സമയം ദേവസ്വം പ്രസിഡന്റ്. കൂടുതൽ വിവരങ്ങൾ ആർ രാജീവ് നൽകും. രാജീവ്, ഈ പത്മകുമാറിന്റെ സാന്നിധ്യം, അദ്ദേഹത്തിന്റെ ഈ വിഷയത്തിലെ പങ്ക്, ഇതെല്ലാം തന്നെ സംശയ നിഴലിലാണ്. എന്താണ് അദ്ദേഹത്തിന്റെ റോള് എന്നത് ഇപ്പോഴും ദുരൂഹമായി തുടരുന്നതിനിടെയാണ് അദ്ദേഹത്തിന്റെ മകന്റെ സാന്നിധ്യം കൂടി ഈ വിഷയത്തിൽ തെളിയുന്നത്. എന്താണ് രാജീവ് ഈ വിഷയത്തിൽ നമ്മുടെ അന്വേഷണത്തിൽ തെളിയുന്നത്?
രാഗി, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ കൂടുതൽ കുരുക്കിലേക്ക് നീങ്ങുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ ദിവസമാണ് JanamTV ഈ ശബരിമലയിൽ നിന്ന് സ്വർണ്ണ കട്ടിളപ്പാളികൾ ചെന്നൈയിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ടതിൽ പത്മകുമാറിന്റെ അറിവുണ്ടായിരുന്നു എന്നത് സംബന്ധിച്ച കൂടുതൽ തെളിവുകൾ പുറത്തുവിട്ടത്. ദേവസ്വം സെക്രട്ടറി തന്നെ ഉത്തരവിട്ടതിന്റെ പകർപ്പ് JanamTV കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ദേവസ്വം ബോർഡിന്റെ തീരുമാനപ്രകാരം തന്നെയാണ് ഇത്തരത്തിൽ കട്ടിളപ്പാളികൾ ചെന്നൈയിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം രണ്ടായിരത്തി പത്തൊൻപതിൽ കൊടുത്തുവിട്ടത് എന്ന് തെളിയിക്കുന്ന രേഖകളായിരുന്നു പുറത്തുവിട്ടത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡുകൾ രൂപീകരിച്ചുകൊണ്ടുള്ള ആക്ടും അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞ ദിവസം JanamTV ചർച്ചയാക്കിയിരുന്നു. ഇതോടുകൂടി തന്നെ പത്മകുമാർ വലിയ പ്രതിരോധത്തിലാണ്. പത്മകുമാർ വലിയ പ്രതിരോധമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. താൻ ഒന്നും അറിഞ്ഞില്ല എന്ന് ആയിരുന്നു ഇതുവരെ പത്മകുമാർ പറഞ്ഞുകൊണ്ടിരുന്നത്. ദേവസ്വം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ച മാത്രമാണ് എന്ന് പത്മകുമാർ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെയാണ് കൂടുതൽ കൂടുതൽ തെളിവുകൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ രേഖകൾ പ്രകാരം രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിൽ തന്നെയാണ് ശബരിമലയിൽ നിന്ന് അയ്യപ്പൻ്റെ യോഗദണ്ഡും അതുപോലെ രുദ്രാക്ഷവും സ്വർണം കെട്ടിക്കാനായി കൊടുത്തുവിടുന്നത്. ചെന്നൈയിലേക്ക് തന്നെ കൊടുത്തുവിട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ പത്മകുമാർ ഇത് നിഷേധിച്ചിട്ടുണ്ട്. മകന്റെ കൈവശം കൊടുത്തുവിട്ടു എന്ന് തെളിയിക്കുന്ന രേഖകൾ പത്മകുമാറിന്റെ മകൻ ജയശങ്കറിന്റെ കൈവശം തന്നെയാണ് യോഗദണ്ഡും അതുപോലെ തന്നെ രുദ്രാക്ഷവും കൊടുത്തുവിട്ടിരിക്കുന്നത്. ആ രീതിയിൽ സ്വർണം പൂശാനാണ് ഈ യോഗദണ്ഡും രുദ്രാക്ഷവും കൊടുത്തുവിട്ടിരിക്കുന്നത് എന്ന് തെളിയിക്കുന്ന രേഖകൾ കൂടിയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള ഗൂഢാലോചന ഈ വിഷയത്തിൽ നടന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെയാണ് ശബരിമലയിൽ നിന്ന് കട്ടിളപ്പാളികൾ കടത്തിയതും അതുപോലെ തന്നെ അതിനുശേഷം ജൂലൈയോടുകൂടിയാണ് അവിടെ നിന്നും ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ കടത്തിയതും. അതിനു മുൻപ് തന്നെ ഇത്തരത്തിലുള്ളൊരു ഗൂഢാലോചന നടന്നിരിക്കുന്നു. ഹൈക്കോടതി ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന രീതിയിലാണെങ്കിൽ വളരെ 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 സംശയാസ്പദമായ രീതിയിലുള്ള കാര്യങ്ങളാണ് ശബരിമല കേന്ദ്രീകരിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ദേവസ്വം വിജിലൻസ് ചൂണ്ടിക്കാണിക്കുന്ന അനുസരിച്ചാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനകൾ തുടങ്ങിയിരുന്നു. അതിനുശേഷം പത്മകുമാർ പ്രസിഡന്റായിരിക്കെ രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെയാണ് ഈ സ്വർണം കടത്താനുള്ള എല്ലാ നീക്കങ്ങളും നടന്നിരിക്കുന്നത് എന്ന കാര്യം കൂടുതൽ വ്യക്തമാവുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിൽ ഈ യോഗദണ്ഡും അതുപോലെ തന്നെ രുദ്രാക്ഷവും, അതായത് ഭഗവാന് ഭഗവാന്റെ സ്വന്തമെന്ന് കണക്കാക്കുന്ന ആ വസ്തുക്കൾ കൂടിയാണ്. അത് തന്നെയാണ്, അതായത് തീർത്ഥാടകരെ സംബന്ധിച്ചോളം വലിയ ഞെട്ടലുണ്ടാക്കുന്നവയാണ് യോഗദണ്ഡും രുദ്രാക്ഷവും ഒക്കെ ഈ രീതിയിൽ കടത്തിക്കൊണ്ട് പോയി എന്നത്. അതും ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാറിൻ്റെ മകൻ തന്നെയാണ് ഇത് കൊണ്ടുപോയത്. സ്വർണം കെട്ടിക്കാനെന്ന രീതിയിൽ കൊണ്ടുപോകുന്നു. ആർക്കും എന്തും ശബരിമലയിൽ ചെയ്യാവുന്ന ഒരവസ്ഥയിലേക്ക് ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമല മാറി എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ കൂടുതൽ കൂടുതൽ തെളിവുകൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും സർക്കാർ അറിഞ്ഞില്ല, ദേവസ്വം മന്ത്രി അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അതിലേക്ക് കൂടിയാണ് ഇനി കൂടുതൽ അന്വേഷണം പോകേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. കാരണം നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അന്ന് ദേവസ്വം പ്രസിഡന്റായിരുന്ന പത്മകുമാർ ആദ്യഘട്ടം വിവാ വിവാദങ്ങളൊക്കെ ഉയർന്നപ്പോൾ പറഞ്ഞത് താൻ ഒന്നും അറിഞ്ഞിട്ടില്ല, ചില ദേവസ്വം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് വീഴ്ച ഉണ്ടായി കാണും, ശബരിമലയിൽ നിന്ന് ഒരു തരി സ്വർണം പോലും പുറത്തു പോയിട്ടില്ല എന്നാണ്. എന്നാൽ ദേവസ്വം വിജിലൻസിൻ്റെയും, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, ദേവസ്വം വിജിലൻസിന് അന്വേഷണത്തിൽ പരിമിതികളുണ്ട്. ആ ദേവസ്വം വിജിലൻസിൻ്റെ അന്വേഷണത്തിൽ പോലും കണ്ടെത്തിയിരിക്കുന്നത് ഒന്നര കിലോയ്ക്കടുത്ത് സ്വർണം ശബരിമലയിൽ നിന്ന് പോയി എന്നാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു സ്വകാര്യ വ്യക്തി ശബരിമലയിലെത്തുന്നു, അപേക്ഷ നൽകുന്നു, സ്വർണം പൂശി നൽകാമെന്ന് പറയുന്നു. യാതൊരു തരത്തിലുള്ള അന്വേഷണവും ആ വ്യക്തിയെക്കുറിച്ച് നടക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ കൈവശം കട്ടിളപ്പാളികളും അതുപോലെ തന്നെ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളികളും ഒക്കെ കൊടുത്തുവിടുകയാണ്. ചെന്നൈയിലേക്ക് എത്തുമ്പോൾ അത് ചെമ്പായി മാറുന്നു. മാത്രമല്ല ദേവസ്വം രേഖകളിൽ പോലും അത് ചെമ്പായി മാറുകയാണ്. തുടർന്ന് സ്വർണം പൂശി തിരികെ എത്തിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ വിജയ് മല്യ കൃത്യമായി സ്വർണം പതി പതിപ്പിച്ച ആ സ്വർണം പൊതിഞ്ഞ ആ പാളികളാണ് ചെന്നൈയിലേക്ക് എത്തിച്ച് ചെമ്പ് പാളികളെന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് തിരികെ എത്തിക്കുന്നത് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനുശേഷം ഇതിൽ കൃത്യമായൊരു ഗൂഢാലോചന നടന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പത്മകുമാറിൻ്റെ കാലത്ത് മാർച്ച് മാസത്തിൽ തന്നെ ഈ യോഗദണ്ഡും രുദ്രാക്ഷവും അദ്ദേഹത്തിൻ്റെ മകൻ്റെ കൈവശം കൊടുത്തുവിടുന്നു, സ്വർണം കെട്ടിക്കാനെന്നുള്ള രീതിയിൽ കൊടുത്തുവിടുന്നു എന്നതാണ്. തൊട്ടു പിന്നാലെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കട്ടിളപ്പാളികൾ അതേ മാസം തന്നെ കൊടുത്തുവിടുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിൽ തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ഈ കട്ടിളപ്പാളികളും കൊടുത്തുവിടുന്നത്. ഒരേ മാസത്തിൽ തന്നെയാണ് രണ്ട് കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. അതിനുശേഷമാണ് ജൂലൈ മാസത്തിൽ, അതായത് രണ്ട് മാസം കൂടി കഴിയുമ്പോൾ വീണ്ടും ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ കൂടി കൊടുത്തുവിടുകയാണ്. അവിടെയെല്ലാം, അതായത് നേരത്തെ സ്വർണ്ണമായിരുന്നെങ്കിൽ അതെല്ലാം ദേവസ്വത്തിൻ്റെ രേഖകളിൽ ചെമ്പായി മാറുന്നു. സ്മാർട്ട് ക്രിയേഷൻസ് നൽകുന്ന മൊഴിയനുസരിച്ചാണെങ്കിൽ അവിടെ എത്തുമ്പോഴും അത് ചെമ്പാണ്. മാത്രമല്ല ഇപ്പോൾ ഏറ്റവും പുതിയ തെളിവുകൾ പുറത്തു വരുന്നതനുസരിച്ച് നോക്കുകയാണെങ്കിൽ പുതിയ ചെമ്പ് എത്തിച്ചു എന്നാണ്. അതായത് ശബരിമലയിൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ശബരിമലയിൽ കാലപ്പഴക്കം ചെന്നു എന്ന് ദേവസ്വം ബോർഡും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചെമ്പല്ല, പുതിയ ചെമ്പ് ഈ സ്വർണം പൂശാനായി എത്തിച്ചു എന്നാണ് സ്മാർട്ട് ക്രിയേഷൻസ് ഇന്നലെ ദേവസ്വം വിജിലൻസിന് നൽകിയിരിക്കുന്ന മൊഴി. എങ്കിൽ അത് അതീവ ഗുരുതരമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ശബരിമലയെ സംബന്ധിച്ചിടത്തോളം എന്തും ആർക്കും ചെയ്യാമെന്ന അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നു കാര്യങ്ങൾ. അത് ദേവസ്വം ഭരണത്തിന് നേതൃത്വം നൽകിയ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നേതൃത്വത്തിൽ തന്നെയാണ് എന്നതാണ് ഞെട്ടിക്കുന്ന ഒരു വസ്തുത. അദ്ദേഹത്തിന്റെ മകന് തന്നെ അയ്യപ്പന്റെ യോഗദണ്ഡും രുദ്രാക്ഷവുമൊക്കെ കൊടുത്തുവിടുകയാണ്. സാധാരണ ഭക്തരെ സംബന്ധിച്ചിടത്തോളം വലിയ ഞെട്ടൽ ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവർ വളരെ പവിത്രമായി കാണുന്ന വളരെ പവിത്രമായി കാണുന്ന ഒരിടം, ആ ഇടത്ത് നിന്നാണ് ഈ രീതിയിൽ യോഗദണ്ഡും രുദ്രാക്ഷവും അതുപോലെ തന്നെ സ്വർണ്ണ കട്ടിളപ്പാളികളും അതുപോലെ തന്നെ ധാരപാല ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളുമൊക്കെ ഇങ്ങനെ കടത്തിക്കൊണ്ടുപോയിരിക്കുന്നത്. കോടികൾ വിലയുള്ള സ്വർണം കടത്തിക്കൊണ്ടുപോയിരിക്കുന്നത്. മാത്രമല്ല കട്ടിളപ്പാളികൾ കൊണ്ടുപോയി മറ്റു സംസ്ഥാനങ്ങളിൽ കാഴ്ച വസ്തുവാക്കിയിരിക്കുന്നത്. ഇവിടെ വീടുകളിൽ വെച്ച് കഴിഞ്ഞാൽ ഐശ്വര്യം വന്നു കയറുമെന്ന് പറഞ്ഞുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ എത്തിച്ച് കാഴ്ച വസ്തുവാക്കി വെച്ചുകൊണ്ടിരിക്കുന്നത് ഈ കാലയളവിൽ തന്നെയാണ്. രണ്ടായിരത്തി പത്തൊൻപത് കാലയളവിൽ തന്നെയാണ് ഇതെല്ലാം നടന്നിരിക്കുന്നത്. ഏതായാലും ശബരിമലയെ സംബന്ധിച്ച് ഇപ്പോൾ നടക്കുന്ന അന്വേഷണമല്ല, കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വേണമെന്ന ഹൈന്ദവ സംഘടനകളുടെ ആവശ്യത്തിന് കൂടുതൽ ശക്തി പകരുന്നതാണ് ഈ പുറത്തു വരുന്ന ഓരോ തെളിവുകളും. ഏതായാലും പത്മകുമാർ കൂടുതൽ കുരുക്കിലേക്ക് നീങ്ങുകയാണ്. ഈ ഘട്ടത്തിൽ പോലും ദേവസ്വം വിജിലൻസ് പത്മകുമാറിനെ ചോദ്യം ചെയ്തിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. ദേവസ്വം ഉദ്യോഗസ്ഥരെ മാത്രം പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടാണ് ദേവസ്വം വിജിലൻസ് ഒരു റിപ്പോർട്ട് ഹൈക്കോടതിയിൽ പ്രാഥമികമായി സമർപ്പിച്ചത്. അന്തിമ റിപ്പോർട്ടിലും അങ്ങനെ തന്നെയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിലേക്ക് എത്തുന്നില്ല എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എന്തുകൊണ്ട് അന്വേഷണം എത്തുന്നില്ല എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, ശബരിമല യുവതീ പ്രവേശന വിഷയം വന്നപ്പോൾ അത് നടപ്പാക്കാൻ മുൻപന്തിയിൽ നിന്നത് അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനാണ്.